രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥയിൽ വലിയ മാറ്റത്തിന് വഴിയൊരുക്കുന്ന പുതിയ ക്രിമിനൽ നിയമങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടവയാണ്. ജൂലൈ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷി നിയമം എന്നിവയെക്കുറിച്ച് കൂടുതലറിയാം.
നീതിന്യായ വ്യവസ്ഥയ്ക്ക് കരുത്തു പകരാൻ പാർലമെന്റ് പാസാക്കിയ പുതിയ ക്രിമിനൽ നിയമങ്ങളെക്കുറിച്ച് പല മിഥ്യാധാരണകളും നിലനിൽക്കുന്നുണ്ട്. പുതിയ ക്രിമിനൽ നിയമങ്ങൾ വ്യക്തി സ്വാതന്ത്ര്യത്തിന് ഭീഷണിയാണെന്നും ഒരു പോലീസ് രാഷ്ട്രം സ്ഥാപിക്കുകയാണ് ലക്ഷ്യമെന്നുമാണ് പരക്കെയുള്ള വിമർശനം. എന്നാൽ അധികാര ദുർവിനിയോഗം തടയുന്നതിനും നിയമപാലന പ്രവർത്തനങ്ങളിൽ ഉത്തരവാദിത്വവും സുതാര്യതയും ഊന്നൽ നൽകുന്നതുമാണ് പുതിയ ക്രിമിനൽ നിയമങ്ങൾ. നീതിന്യായ വ്യവസ്ഥയിലുള്ള ജനങ്ങളുടെ വിശ്വാസം ഊട്ടിയുറപ്പിക്കുക കൂടിയാണ് ഈ നിയമ ഭേദഗതികൾ. തിരച്ചിൽ, പിടിച്ചെടുക്കൽ തുടങ്ങിയ പോലീസ് നടപടികൾ ഓഡിയോ വീഡിയോ റെക്കോർഡിംഗ് ചെയ്യാനുള്ള പുതിയ വ്യവസ്ഥ അത്തരം നടപടികളിൽ കൂടുതൽ സുതാര്യത ഉറപ്പാക്കുന്നു. ഇ എഫ് ഐ ആർ പോലെയുള്ള വ്യവസ്ഥകൾ വേഗത്തിൽ പരാതി സമർപ്പിക്കുവാൻ സഹായിക്കുകയും സമയബന്ധിതമായി നിയമപരമായ പരിഹാരങ്ങൾ ഉറപ്പാക്കുകയും ചെയ്യുന്നു. അനാവശ്യ അറസ്റ്റുകളുടെ വ്യവസ്ഥകൾ എടുത്തുകളഞ്ഞ പുതിയ നിയമം വ്യക്തി സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിന് പ്രത്യേക പരിഗണന നൽകുന്നതാണ്. ജാമ്യ വ്യവസ്ഥകളിലും കാലാനുസൃതമായ മാറ്റങ്ങൾ പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സീറോ എഫ്ഐആർ വ്യവസ്ഥ ഭൂമിശാസ്ത്രപരമായ അധികാര പരിധിയിലുള്ള നിയന്ത്രണങ്ങൾ ഇല്ലാതാക്കുന്നു. അധികാര പരിധി പരിഗണിക്കാതെ ജനങ്ങൾക്ക് ഏത് പോലീസ് സ്റ്റേഷനിലും എഫ്ഐആർ അല്ലെങ്കിൽ ഇ എഫ്ഐആർ സമർപ്പിക്കാൻ പുതിയ നിയമങ്ങൾ വഴി സാധിക്കും. ഇത് നിയമ നടപടികൾ വേഗത്തിലാക്കാനും സഹായകമാകും. പോലീസ് അതിക്രമങ്ങൾ തടയാൻ അറസ്റ്റുകളുടെയും തെളിവ് ശേഖരണത്തിന്റെയും നിർബന്ധിത റെക്കോർഡിംഗ് ഉൾപ്പെടെയുള്ള കർശനമായ മേൽനോട്ട സംവിധാനങ്ങളാണ് പുതിയ നിയമം നിർദ്ദേശിക്കുന്നത്. അഭിപ്രായ സ്വാതന്ത്ര്യം, വിയോജിപ്പുകളെ ഏകപക്ഷീയമായി അടിച്ചമർത്തുന്നതിനെതിരായ സമാധാനപരമായ ഒത്തുചേരൽ തുടങ്ങിയ മൗലികാവകാശങ്ങളുടെ സംരക്ഷണത്തിനും നിയമങ്ങൾ മുൻഗണന നൽകുന്നു. News desk, Doordarshan.